എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. എൻ്റെ ഒരു പേഷ്യൻറ്റിൻ്റെ മകൾ എന്നോട് ചോദിച്ച ഒരു സംശയത്തിൻ്റെ ഉത്തരം ഞാൻ ഇന്ന് ഒരു വീഡിയോ രൂപേണ നിങ്ങളുടെ മുമ്പിലും അവതരിപ്പിക്കുകയാണ്. രജനിയുടെ അമ്മ കോളൺ ക്യാൻസർ സർജറി കഴിഞ്ഞ് കീമോതെറാപ്പി എടുത്തുകൊണ്ടിരിക്കുകയാണ്. സെലോഡ എന്നൊരു മരുന്നാണ് കീമോതെറാപ്പിയായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. സമയം കഴിയുന്തോറും ഈ രജനിയുടെ അമ്മയുടെ മുഖത്തിനും കൈക്കുമെല്ലാം ഒരു കറുത്ത കളർ വരുന്നു. അപ്പോൾ ഈ ഒരു പ്രോബ്ലം രചന ഗൾഫിൽ ജോലി ചെയ്യുന്ന ബ്രദറുമായിട്ടും പങ്കുവച്ചു. പിന്നെ ബ്രദറ് അവിടെ ഏതോ ഒരു ബ്യൂട്ടീഷ്യനുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് കുറേ ക്രീമുകളും ഗുളികകളുമെല്ലാം അയച്ചു കൊടുത്തു. അതായത് പുള്ളിയുടെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ കൊടുത്തു വിട്ടു. അപ്പം രചന ആ ഗുളികകളെല്ലാം കൂടെ എടുത്തുകൊണ്ട് അമ്മയുടെ അടുത്ത് ചെന്നു. അപ്പോൾ ഈ ബ്രദറ് ഒരു ഉപദേശം കൂടെ കൊടുത്തു, അമ്മ കഴിച്ചു കഴിഞ്ഞ് ബാക്കി നീയും കൂടെ കഴിച്ചോ, നിനക്കും കുറച്ച് കളറ് വെച്ചോളൂ. അപ്പം അമ്മ പറഞ്ഞു, ഏതായാലും ഇത് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞ ഒരു ഗുളികയും മരുന്നുമാണ്, പിന്നെ അതിന് അതടങ്ങിയ ഒരു ലേപനമാണ് ബ്രദർ കൊടുത്തു വിട്ട്. രജനിയുടെ അമ്മ പറഞ്ഞു, ഏതായാലും നീ ജോലി ഡോക്ടറെ പോയി കണ്ടിട്ട് ഇതൊന്ന് കാണിച്ചിട്ട് വാ, ഇത് നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണോ എന്ന്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഈ രചന ഈ ഗുളികയും ഓയിൻമെൻറ്റുമായിട്ട് എൻ്റെ അടുത്ത് സംശയം ചോദിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ രചനയുടെ സംശയങ്ങൾ ഇത് ഇതൊക്കെയാണ്. ഒന്ന്, കീമോതെറാപ്പി എടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മയ്ക്ക് ഈ ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ് കഴിക്കുകയും അല്ലെങ്കിൽ ഓയിൻമെൻറ്റ് പുരട്ടുകയും ചെയ്യാമോ? രണ്ട്, ഇത് പുരട്ടിയത് കൊണ്ട് ഈ കീമോതെറാപ്പി സൈഡ് എഫക്റ്റ് മാറുമോ? മൂന്ന്, രചനയ്ക്ക് ഇത് ഉപയോഗിക്കാമോ? ഉപയോഗിച്ചാൽ കളറ് മാറുമോ? അതായത് കുറച്ചുകൂടെയൊക്കെ വെളുക്കുമോ? ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് രചനയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അങ്ങനെ ഒരു കുറേ ക്വസ്റ്റ്യൻസാണ് രചന എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങളെല്ലാം ഞാൻ രചനയോട് പറഞ്ഞു കൊടുത്തു. അത് നിങ്ങളുമായിട്ടും പങ്കുവയ്ക്കുകയാണ്. ആദ്യം എന്താണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. മൂന്ന് അമിനോ ആസിഡുകൾ, അതായത് ഗ്ലൈസീൻ, സിസ്റ്റീൻ, ഗ്ലൂട്ടമിക് ആസിഡ് എന്നിങ്ങനെയുള്ള ഈ മൂന്ന് അമിനോ ആസിഡുകൾ ഒരു പെപ്റ്റൈഡ് ബോണ്ട് വഴി കൂടിച്ചേർന്നുണ്ടാകുന്ന ഒരു ട്രൈ പെപ്റ്റൈഡാണ് നമ്മളീ പറയുന്ന ഗ്ലൂട്ടാത്തയോൺ. ഈ പെപ്റ്റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രോട്ടീൻ്റെ ഒരു ചെറിയ ഫോമെന്ന് മനസ്സിലാക്കുക. പ്രോട്ടീൻ എന്ന് പറയുമ്പോഴത്തേക്കും അമിനോ ആസിഡുകൾ ഇങ്ങനെ ഒരു മാല പോലെ പെപ്റ്റൈഡ് ബോണ്ട് വഴി കണക്ട് ചെയ്ത് കിടക്കുന്നതിനാണ് നമ്മൾ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമിനോ ആസിഡുകൾ അമ്പതെണ്ണത്തിൽ താഴെയുള്ള ഈ ചെയിനിലെങ്കിൽ നമ്മളതിനെ പെപ്റ്റൈഡ് എന്ന് പറയും. അപ്പോൾ ട്രൈ പെപ്റ്റൈഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് അമിനോ ആസിഡുള്ളത്. അപ്പോൾ അതാണ് ഈ പെപ്റ്റൈഡും പ്രോട്ടീനും തമ്മിലുള്ള വ്യത്യാസം. എന്താണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ ഗ്ലൂട്ടാത്തയോൺ പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിൽ കരളിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ മൂന്ന് അമിനോ ആസിഡുകൾ ഉപയോഗിച്ച് ശരീരത്തിനാവശ്യമുള്ള ഗ്ലൂട്ടാത്തയോൺ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലായല്ലോ, ഇത് നമുക്ക് ശരീരത്തിന് നോർമലി ആവശ്യമുള്ള ഒരു സംഭവമാണ് ഈ ഗ്ലൂട്ടാത്തയോൺ. ഈ ഗ്ലൂട്ടാത്തയോൺ എന്താണ് നമ്മുടെ ശരീരത്തിന് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ഇതിനെ നമ്മൾ ഒരു ശരീരത്തിലെ ഒരു മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് വിളിക്കാം. അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വിഷവസ്തുക്കൾ, പൊല്യൂട്ടൻസ്, അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള നമ്മുടെ ശരീരത്തിൽ അപകടമുണ്ടാക്കുന്ന സാധനങ്ങൾ വന്നാൽ അതിനെ നശിപ്പിച്ച് കളയുന്ന, അതുമായിട്ട് കമ്പൈൻ ചെയ്ത് അതിനെ നശിപ്പിച്ച് കളയുന്ന ഏറ്റവും നല്ല ഒരു ഡീടോക്സിഫിങ് ഏജൻറ്റാണ് ഈ ഗ്ലൂട്ടാത്തയോൺ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡി എൻ എ, അതായത് നമ്മുടെ അറിയാലോ ഡി എൻ എ ആണ് നമ്മുടെ ജനറ്റിക് മെറ്റീരിയൽ. ആ ഡി എൻ എക്ക് ഡാമേജ് ഉണ്ടാകുമ്പോൾ അത് റിപ്പയർ ചെയ്യാനും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുവഴി ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ തടയാനും ഈ ഗ്ലൂട്ടാത്തയോൺ നമുക്ക് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ ഈ നോർമലുള്ള രോഗപ്രതിരോധാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ ഗ്ലൂട്ടാത്തയോൺ ഒരു നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ എസെൻഷ്യലായി ആവശ്യമായിട്ടുള്ള ഒരു വസ്തുവാണ്. ഇനി ഈ ഗ്ലൂട്ടാത്തയോണും സ്കിൻ വൈറ്റനിങ് അല്ലെ സ്കിൻ വെളുത്തതാക്കുന്ന ഉള്ള റോളിനെ കുറിച്ച് പറയാം. അതായിരുന്നല്ലോ നമ്മുടെ ടോപ്പിക്കിൻ്റെ പ്രധാന ഉദ്ദേശം. ഈ നമ്മുടെ സ്കിൻ കളർ അത് വെളുത്തോ കറുത്തോ ഇരിക്കുന്നത് നമ്മുടെ ആ സ്കിന്നിൽ എത്രമാത്രം മെലനിൻ ഉണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്തിനാണ് ഈ മെലനിൻ നമ്മുടെ ശരീരത്തുണ്ടാകുന്നത്? നമ്മളെപ്പോലെയുള്ള ഭൂമധ്യരേഖയുടെ സമീപത്ത് താമസിക്കുന്നവർക്ക് ധാരാളം സൺ എക്സ്പോഷർ വരും. അതുപോലെ തന്നെ ഈ നേരിട്ടുള്ള നമ്മുടെ ഭൂമിയും സൂര്യനുമായിട്ടുള്ള ലെങ്ത് കുറവായതുകൊണ്ട് ധാരാളം യു വി റേസും ഇവിടെ വീഴുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ യു വി റേസിൽ നിന്നും നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നത് ഈ മെലനിനാണ്. അതുകൊണ്ടാണ് ഭൂമധ്യരേഖയുടെ അടുത്ത് താമസിക്കുന്നവർക്ക് കൂടുതൽ മെലനിനുള്ളതും മെലനിനുള്ളതുകൊണ്ട് നമ്മൾ കറുത്തിരിക്കുന്നതും. സപ്പോസ് നമ്മൾ സായിപ്പിനെ പോലെ വെളുത്തിരുന്നെങ്കിൽ, മെലനിൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ പലരും ഈ ആയുസെത്താതെ സ്കിൻ ക്യാൻസർ വന്ന് മരിച്ചേനെ. നമ്മുടെ ഇവിടെ സ്കിൻ ക്യാൻസർ കുറവാണ്. എന്നാൽ ഈ ഓസ്ട്രേലിയ പോലെയുള്ള വെളുത്ത ആൾക്കാരുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, സ്കിൻ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മെലനിൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ സ്കിന്നിൽ ആവശ്യമുള്ള ഒരു സാധനമാണ്. ഇത്രയും ബേസിക് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ ഗ്ലൂട്ടാത്തയോൺ എങ്ങനെയാണ് സ്കിൻ വൈറ്റ് ആക്കുന്നതെന്ന് മനസ്സിലാക്കാം. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഗ്ലൂട്ടാത്തയോൺ കഴിക്കുകയോ പെരട്ടുകയോ I V എടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ആഫ്രിക്കൻ നീഗ്രയെ പോലെ ഇരിക്കുന്നവൻ ഒരു പിന്നെ ബ്രിട്ടീഷ് സായിപ്പിനെ പോലെ വെളുക്കുകയൊന്നുമില്ല. മാക്സിമം നമുക്ക് ലഭിക്കാവുന്നത് പറഞ്ഞാൽ ഒരു വൺ ടു ടു ഷെയ്ഡ് വ്യത്യാസം വരുത്താം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിനെക്കുറിച്ചുള്ള കുറച്ച് സയൻസൂടെ പറഞ്ഞാലേ നമുക്ക് പിന്നെയുള്ള കാര്യങ്ങൾ പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് ഈ ഗ്ലൂട്ടാത്തയോൺ സ്കിൻ വൈറ്റനിങ് നടത്തുന്നത്? മൂന്ന് രീതിയാണ് പ്രധാനമായിട്ടും ഈ ഗ്ലൂട്ടാത്തയോൺ സ്കിൻ വൈറ്റനിങ് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മെക്കാനിസം എന്ന് പറയുന്നത് നമ്മുടെ ഈ മെലനിൻ ഉണ്ടാകുന്നത് ടൈറോസിൻ കൈനേസ് എന്ന് പറഞ്ഞൊരു രാസാഗ്നിയുടെ പ്രവർത്തനം വഴിയാണ്. അപ്പം ഈ ഗ്ലൂട്ടാത്തയോൺ കൂടുതൽ അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഈ ടൈറോസിൻ കൈനേസ് എന്ന് പറഞ്ഞ രാസാഗ്നിയെ ഇൻഹിബിറ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തെ മന്ദീഭവിക്കും. അങ്ങനെ വരുമ്പോൾ ഈ മെലനിൻ പ്രൊഡക്ഷൻ കുറയും. മെലനിൻ പ്രൊഡക്ഷൻ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിൻ വെളുത്ത് വരും. ഇനി രണ്ടാമത്തെ മെക്കാനിസം എന്ന് പറയുന്നത് നമ്മുടെ ഈ മെലനിൻ പ്രൊഡക്ഷനിൻ്റെ ഇൻ്റർമീഡിയറ്റ് ആയിട്ട് ഒരു കെമിക്കൽ ഉണ്ടാകുന്നുണ്ട്.
ഡോപ്പാ ക്വിനോൺ എന്ന് പറഞ്ഞൊരു കെമിക്കലാണ്. അപ്പോൾ ഈ ഡോപ്പാ ക്വിനോണാണ് മെലനിൻ ആവുന്നത്. അപ്പോൾ ആ മെലനിനെ ഈ മെലനിൻ ആവാതെ കളറ് കുറഞ്ഞ ഈ ഡോപ്പാ ക്വിനോണിനെ ഒരു ഫിയോ മെലാനിൻ, അതായത് കറുപ്പ് കുറഞ്ഞ ഒരു മെലാനിനായിട്ട് മാറ്റാനായിട്ട് ഈ ഗ്ലൂട്ടാത്തയോണിന് കഴിവുണ്ട്. ഇനി മൂന്നാമത്തെ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടാകുമ്പോഴാണ് സ്കിന്നിൽ കൂടുതൽ മെലനിൻ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ സ്കിന്നിൻ്റെ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ മെലനിൻ്റെ അളവ് കുറയും, അപ്പോൾ സ്കിൻ വെളുത്തിരിക്കും. ഈ മൂന്ന് രീതിയിലാണ് ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ സ്കിൻ കളറ് വെളുത്തതാകാൻ സഹായിക്കുന്നത്. ഒരു കാര്യം കൂടെ പ്രത്യേകം ഓർക്കുക, ഈ ഗ്ലൂട്ടാത്തയോൺ കഴിച്ചുണ്ടാകുന്ന ഈ സ്കിൻ കളർ വ്യത്യാസം അല്ലെങ്കിൽ സ്കിൻ ടോൺ മാറുന്നത് ഗ്ലൂട്ടാത്തയോൺ കഴിപ്പ് നിർത്തുമ്പം പൂർവ്വസ്ഥിതിയിലേക്ക് മാറും. അപ്പോൾ അതൊരു ടെമ്പററി എഫക്റ്റ് മാത്രമാണ്. ഇത്രയും കേട്ട ഉടനെ ഗ്ലൂട്ടാത്തയോൺ ഗുളിക മേടിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ ഈ ബാക്കി ഭാഗം കൂടി എല്ലാവരും കേൾക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഗ്ലൂട്ടാത്തയോൺ ഗുളിക വാങ്ങിച്ച് കഴിച്ചതെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതിൻ്റെ പേരാണ് ബയോ അവൈലബിലിറ്റി എന്ന് പറയും. അതായത് നമ്മളൊരു ഗുളിക കഴിച്ചാൽ അത് എത്ര ശതമാനം നമ്മുടെ രക്തത്തിൽ എത്തുന്നു, അതിനെയാണ് നമ്മൾ ബയോ അവൈലബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ ബയോ അവൈലബിലിറ്റി വളരെ കുറവാണ്. അതായത് നൂറ് മില്ലിഗ്രാം ഗുളിക ഗ്ലൂട്ടാത്തയോൺ നമ്മൾ കഴിച്ചാൽ കഷ്ടിച്ച് അഞ്ച് മില്ലിഗ്രാമാണ് നമ്മുടെ രക്തത്തിൽ കലറുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെളുക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ഈ നൂറ് മില്ലിഗ്രാം ഗുളിക വാങ്ങിച്ച് കഴിച്ചെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് ആ ഡിസൈർഡ് എഫക്റ്റ് കിട്ടത്തില്ല. അതുപോലെ തന്നെയാണ് ട്രാൻസ്ഡെർമലായിട്ട് അല്ലെങ്കിൽ പാച്ചായിട്ട് അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഓയിൻമെൻ്റ് ആയിട്ട് എടുത്താലും ഈ ഇതുപോലെയുള്ള ബയോ അവൈലബിലിറ്റി വളരെ കുറവാണ്. പിന്നെയുള്ള ബയോ അവൈലബിലിറ്റി കിട്ടാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചക്റ്റബിൾ ഫോമിലെടുക്കുന്ന ഗ്ലൂട്ടാത്തയോണാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ അപകട സാധ്യതയും ഉണ്ട് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർക്കുക. ഈ ഓറൽ കഴിക്കുമ്പോൾ ഉണ്ടാ ബയോഅവൈലബിലിറ്റി കൂട്ടാനായിട്ട് പുതിയ മെക്കാനിസംസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ലൈപ്പോസോമൽ ഗ്ലൂട്ടാത്തയോൺ അല്ലെങ്കിൽ എസ് അസറ്റൈൽ ഗ്ലൂട്ടാത്തയോൺ, അതിൻ്റെ ഒരു ചെറിയ ഒരു മെറ്റബോളിക് വേരിയൻറ്റ്, അങ്ങനെയുള്ള പുതിയ ഡെറിവേറ്റീവ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്ലൂട്ടാത്തയോൺ കഴിച്ച് നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ ഒരു ഡിസൈർഡ് ലെവൽ എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഈ ഗ്ലൂട്ടാത്തയോൺ ഒരു ലെവൽ വിട്ട് കഴിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുകൂടി നമ്മൾ അറിയണം. നമുക്കറിയാം, ഗ്ലൂട്ടാത്തയോൺ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസ് കൂടുന്നതാണ് പല രീതിയിലുള്ള അസുഖങ്ങൾക്കും കാരണമെന്ന് നമുക്കറിയാം. അപ്പം ഈ ഗ്ലൂട്ടാത്തയോൺ കഴിക്കുമ്പോൾ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയും, ഫ്രീ റാഡിക്കൽസ് കുറയും. എന്നാൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നവർ ഇവിടം കൊണ്ട് നിർത്തും. അതായത് ഫ്രീ റാഡിക്കൽസ് കുറയ്ക്കാം, ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാം, നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ കഴിക്കൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യും. എന്നാൽ ഇതിനൊരു ബാക്കി പത്രം കൂടെയുണ്ട്.
ഒരു ലെവല് വിട്ട് ഇത് മുമ്പോട്ട് പോയാൽ എന്താണ് സംഭവിക്കുക? ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള റിഡക്റ്റീവ് സ്ട്രെസ് ഉണ്ടാവും. അതായത് എന്താണ് സംഭവിക്കുക? അതായത് ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം ഫ്രീ റാഡിക്കലാണെന്ന് നമുക്കറിയാം. അതിൻ്റെ പത്തോളജിയെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. എന്നാൽ ഈ ഫ്രീ റാഡിക്കൽസ് ഒരു പരിധി വിട്ട് താഴോട്ട് പോകുന്ന അവസ്ഥ, അതായത് ഞാൻ പറഞ്ഞ ഈ റിഡക്റ്റീവ് സ്ട്രെസ്, അങ്ങനെ ഒരു അവസ്ഥയിൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ കോശങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ തൊട്ട്, അതായത് ഈ രണ്ട് സൈഡിലുള്ള കോശങ്ങൾ തമ്മിൽ ഇൻഫർമേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതിന് തൊട്ട് നമ്മുടെ ശരീരത്തിലെ നോർമൽ രോഗപ്രതിരോധ ശേഷി വരെ ഈ ഫ്രീ റാഡിക്കൽസിനെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. അതായത് ഒരു പരിധി വരെ ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, അത്യാവശ്യമാണ്, നോർമൽ ഫങ്ഷനിങ്ങിന് ആവശ്യമാണ്. അപ്പോൾ അതിൽ കൂടുതൽ ഇതുപോലെയുള്ള ആൻറ്റി ഓക്സിഡൻസ് കഴിച്ച് താഴോട്ട് താത്താൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം, അതായത് കൂടുതൽ രോഗങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് ഒരു ഡബിൾ എഡ്ജ്ഡ് സോഡാണ്. അതിൻ്റെ യാഥാർത്ഥ്യം, അതായത് ഇത് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ് എന്നുള്ളത് ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ് പറയില്ല. ഈ കൂടിയാൽ മാത്രമുള്ള പ്രശ്നം മാത്രം പറയും, എന്നിട്ട് അവരുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നൊക്കെ പറയുന്നത് ഒരു ബാലൻസിൽ പോകേണ്ട കാര്യമാണ്. ഫ്രീ റാഡിക്കൽസ് ഒരു പരിധിയിൽ കൂടുതൽ കൂടാനും പാടില്ല, അതിൽ കൂടുതൽ കുറയാനും പാടില്ല. ഇത് ഒരു ബാലൻസിൽ പോകണം. അപ്പം ഇതുപോലെയുള്ള മരുന്നുകളൊക്കെ ഒരു അഡ്വൈസും ഇല്ലാതെ വെറുതെ വാങ്ങിക്കഴിച്ചാൽ നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവുക. ഇത്രയും കേട്ട് കഴിയുമ്പോൾ പലരും ചോദിച്ചേക്കാം, അപ്പോൾ നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള ഗ്ലൂട്ടാത്തയോൺ ലെവൽ എങ്ങനെ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ളത് നമ്മുടെ കരളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗം നമ്മുടെ ഭക്ഷണത്തിലൂടെ ഈ ഗ്ലൂട്ടാത്തയോൺ നിർമ്മിക്കാൻ ആവശ്യമായ സൾഫർ കണ്ടെയ്നിങ് അമിനോ ആസിഡ് അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അത് കൂടുതൽ നമ്മുടെ ശരീരത്തേക്ക് എത്തുമ്പോൾ ശരീരം ശരീരത്തിന് ആവശ്യമായ ഗ്ലൂട്ടാത്തയോൺ നിർമ്മിച്ചേക്കും. ഇനി ഏതൊക്കെയാണ് ഈ സൾഫർ കണ്ടെയ്നിങ് അമിനോ ആസിഡ്സ് എന്ന് പറഞ്ഞു നോക്കാം. ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് കാണുന്ന മീറ്റ്, ഫിഷ്, എഗ്ഗ് എന്നിവയാണ്. അപ്പോൾ വെജിറ്റേറിയൻസിന് എന്താണ് മാർഗം? വെജിറ്റേറിയൻസിനും മാർഗമുണ്ട്. നമ്മുടെ ബ്രക്കോളി, കാബേജ്, ഒണിയൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ഇവയൊക്കെ ധാരാളം സൾഫർ കണ്ടെയ്നിങ് അമിനോ ആസിഡുള്ള ഭക്ഷണ പദാർത്ഥമാണ്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുക. ഇനി ഇതുകൂടാതെ മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ ഗ്ലൂട്ടാത്തയോൺ പൊട്ടൻഷ്യേറ്റ് ചെയ്യാനായിട്ട് സെലീനിയം ആവശ്യമുണ്ട്. അപ്പോൾ സെലീനിയം അടങ്ങിയ ഭക്ഷണം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. സെലീനിയമുള്ള ഭക്ഷണം ഏതൊക്കെയാണ്? ഞാൻ ഈ നേരത്തെ പറഞ്ഞ മീറ്റ്, ഫിഷ്, എഗ്ഗ് എന്നിവ. അതുകൂടാതെ നമ്മുടെ ബ്രൗൺ റൈസ്, മട്ട അതായത് നമ്മുടെ മട്ടയരി അല്ലെങ്കിൽ ബ്രസീൽ നട്ട് എന്നിവയൊക്കെ ധാരാളം ഈ സെലീനിയം അടങ്ങിയ ഭക്ഷണ പദാർത്ഥമാണ്. മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ ഗ്ലൂട്ടാത്തയോൺ റീജനറേറ്റ് ചെയ്യാനായിട്ട് ധാരാളം വൈറ്റമിൻ സി ഉണ്ടെങ്കിൽ അത് സഹായിക്കും. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം നിങ്ങൾക്കറിയാം, അതായത് പുളിയുള്ള പഴവർഗ്ഗങ്ങൾ ഏതൊക്കെ ധാരാളം വൈറ്റമിൻ സി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക.
ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടാതെ വേറെയും മാർഗ്ഗങ്ങളുണ്ട് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ലെവൽ കൂട്ടാനുള്ളത്. ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറഞ്ഞാൽ റെഗുലർ എക്സസൈസ്. റെഗുലർ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് രീതിയിലുള്ള എക്സസൈസും, അതായത് നമ്മുടെ സ്ട്രെങ്ത് ട്രെയിനിങ്ങും കാർഡിയോയും, ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് കഴിയുന്നതാണ് ധാരാളം ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തെ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗം. ഇനി അടുത്ത മാർഗം എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുക, ദിവസവും എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നോർമലായിട്ട് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാവും, നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ കൂടും, കളർ കൂടും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഏതാണ്ടൊരു കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണക്രമം കഴിക്കുന്നവർ, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നവർ, നല്ലപോലെ ഉറങ്ങുന്നവർ എന്തുകൊണ്ടാണ് ഊർജ്ജസ്വലരും നല്ല സ്കിൻ ഗ്ലോ ഉള്ളവരുമായിട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മുടെ രജനിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാനാണല്ലോ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പോയത്. രജനിയുടെ ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് വരാം. അതായത് നമ്മളുടെ കീമോതെറാപ്പി എടുക്കുമ്പോൾ ഗ്ലൂട്ടാത്തയോൺ കഴിക്കാമോ? കീമോതെറാപ്പി എടുക്കുമ്പോൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ റേഡിയോതെറാപ്പി എടുക്കുമ്പോൾ ഗ്ലൂട്ടാത്തയോൺ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും ചെയ്യുമ്പോൾ പലപ്പോഴുള്ള ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ രോഗമുക്തിക്ക് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ കഴിച്ച് അത് ബ്ലോക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ അതുപോലെ തന്നെ ഈ ക്യാൻസർ സർജറിയുടെ സമയത്ത് പലപ്പോഴും നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട് ഇമ്മ്യൂൺ ബൂസ്റ്ററായിട്ട്. അപ്പം ഇതാണ് രജനിയുടെ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. ഇനി രണ്ടാമത്തെ ഭാഗത്ത്, അതായത് രജനിക്ക് കളർ വെക്കാൻ ഇത് കഴിക്കാമോ? കളർ വെക്കാൻ ഇത് കഴിക്കാം, പക്ഷേ കഴിപ്പ് നിർത്തുമ്പോൾ അത് കളർ തിരിച്ചു വരും. പക്ഷേ അതുകൊണ്ട് അൺഎൻഡിങ് ആയിട്ട്, അതായത് ഒരു ലിമിറ്റ് ഇല്ലാതെ ദീർഘകാലത്തേക്ക് ഇത് കഴിക്കുന്നത് അഡ്വൈസബിൾ അല്ല. ഒരു മെഡിക്കൽ സൂപ്പർവിഷൻ നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അതായത് ഈ ഗുളിക കഴിക്കാതെ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂട്ടാത്തയോൺ എങ്ങനെ കൂട്ടാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നല്ല ഉറക്കം, സ്ട്രെസ് കുറയ്ക്കുക, ഹെൽത്തി ഡയറ്റ്, എക്സസൈസ്, അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഗ്ലൂട്ടാത്തയോൺ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ മുഖത്തിൻ്റെ ഗ്ലോ കൂട്ടാം, നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക, നമ്മുടെ സ്കിൻ ടോൺ കൂട്ടാം. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, അധികമായാൽ അമൃതും വിഷമാണ്. Thank you.